അഴിമതികളുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ED ഒരുക്കിയ കെണിയിൽ jharkhand മുഖ്യമന്ത്രി hemant soren ചെന്ന് കയറിയെന്ന് പറയാം. കേസുമായി ബന്ധപ്പെട്ട് enforcement directorate മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. അങ്ങനെ സംഭവിച്ചാൽ ED arrest ചെയ്യുന്ന ആദ്യത്തെ മുഖ്യമന്ത്രി എന്ന ചീത്തപ്പേര് കൂടിയാണ് സോറനെ കാത്തിരിക്കുന്നത്. ചോദ്യം ചെയ്യലിനായി മുഖ്യമന്ത്രി EDയെ തന്റെ വസതിയിലേക്ക് വിളിപ്പിച്ചു കഴിഞ്ഞു. കേസുമായി ബന്ധപ്പെട്ടാണോ എന്ന് വ്യക്തമല്ല. കഴിഞ്ഞ ദിവസം സോറനെ 41 മണിക്കൂറോളം കാണാതായിരുന്നു. ഇതിനിടെ മുഖ്യമന്ത്രിയെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് 11,000 രൂപ പാരിതോഷികം നൽകുമെന്ന് jharkhand BJP അധ്യക്ഷൻ ഹുലിയ സോറനും പ്രഖ്യാപിച്ചിരുന്നു. ഏറെ നാടകീയതകൾക്കൊടുവിൽ ഉച്ചയോടെ jharkhand മുഖ്യമന്ത്രി എവിടെയാണെന്ന് കണ്ടെത്താൻ ഗവർണർ DGPയെയും ചീഫ് സെക്രട്ടറിയെയും നേരിട്ട് വിളിക്കുകയും ചെയ്തു. ഇതിനിടെ ഉച്ചക്ക് 1:30 കാറിൽ മുഖ്യമന്ത്രിയുടെ റാഞ്ചിയിലെ വസതിയിലേക്ക് മടങ്ങിയെത്തുകയും ചെയ്തു. തിങ്കളാഴ്ച ഡൽഹിയിലെ വീട്ടിൽ jharkhand മുഖ്യമന്ത്രിക്കായി ED തിരച്ചിൽ തുടരുന്നതിനിടെയാണ് റാഞ്ചിയിൽ പുത്തൻ സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. എന്തായാലും EDയുടെ നിലപാട് ജാർഖണ്ഡിലെ അടുത്ത രാഷ്ട്രീയ നീക്കത്തെ തീരുമാനിക്കും. അതിനിടെ സോറനെ അറസ്റ്റ് ചെയ്താൽ സോറൻ കസേര ഭാര്യ കൽപ്പന സോറന് നൽകിയേക്കുമെന്നും പറയുന്നുമുണ്ട്. എന്നാൽ ഊഹാപോഹങ്ങളിൽ ഒരു കണിക പോലും സത്യമില്ല എന്നതാണ് hemant soren പറയുന്നത്. ഭാര്യ സമീപ ഭാവിയിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നത് BJPയുടെ സമ്പൂർണ്ണ ഭാവനയാണെന്നും ഭാര്യയ്ക്ക് ഭരണം കൈമാറുമെന്ന ഊഹാപോഹങ്ങൾ തെറ്റായ കഥ സൃഷ്ടിക്കാൻ BJP നെയ്ത ഗൂഢാലോചനയാണെന്നും മുഖ്യമന്ത്രി പറയുന്നുണ്ട്. വാസ്തവത്തിൽ enforcement directorate അടുത്തിടെ മുഖ്യമന്ത്രിക്ക് അയച്ച സമൻസും ഭരണകക്ഷിയായ JMMന്റെ MLA Sarfaraz അഹമ്മദിന്റെ പെട്ടെന്നുള്ള രാജിയും ഊഹാപോഹങ്ങൾക്ക് ആക്കം കൂട്ടിയിട്ടുമുണ്ട്. ED സമൻസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഭാര്യ കൽപ്പന സോറന് ഏത് സാഹചര്യത്തിലും ഗണ്ഡേ സീറ്റിൽ മത്സരിക്കുന്നതിന് വേണ്ടിയാണ് അഹമ്മദിനെ സ്ഥാനമൊഴിയാൻ നിർബന്ധിതനാക്കിയത് എന്നതാണ് പ്രതിപക്ഷമായ BJP ആരോപിക്കുന്നത്. എന്തായാലും ഒരു കാര്യം തറപ്പിച്ച് പറയാനാകും, jharkhand മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് സസ്പെൻസിന് അവസാനമായിട്ടില്ല. ജാർഖണ്ഡിലെ ഭൂമി കുംഭകോണം, കൽക്കരി കുംഭകോണം, ഖനന കുംഭകോണം എന്നിങ്ങനെ 3 കള്ളപ്പണം വെളുപ്പിക്കൽ കേസുകളിൽ ഹേമന്ത് സോറനെതിരെ ശക്തമായ തെളിവുകളുണ്ടെന്ന് ED അടിവരയിട്ട് പറയുന്നുമുണ്ട്. ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ട തെളിവുകൾ EDക്ക് ലഭിച്ചിട്ടുണ്ടെന്നും സോറനും അനധികൃത ഖനനവും തമ്മിലുള്ള ബന്ധം തെളിഞ്ഞതായും അന്വേഷണ സംഘം പറയുന്നുമുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലെ ചോദ്യം ചെയ്യലിൽ സോറന്റെയും അടുത്ത ബന്ധുക്കളുടെയും പേരുകൾ ചിലർ ചോർത്തിയിട്ടുണ്ടെന്നാണ് വിവരം. കുറ്റകൃത്യത്തിന്റെ വരുമാനം ഉപയോഗിച്ച് വാങ്ങിയ ബിനാമി സ്വത്തുക്കളുമായി ഹേമന്ത് സോറന്റെ ബന്ധത്തിന്റെ രേഖാമൂലമുള്ള തെളിവുകളും ED അവകാശപ്പെടുന്നുമുണ്ട്. ഈ സംഭവ വികാസങ്ങൾ പ്രതിപക്ഷ പാർട്ടികളുടെ നിലനിൽപ്പിനെ ബാധിക്കുമോ എന്നതും കണ്ടറിയേണ്ടതാണ്. ബീഹാറിൽ ഇന്ത്യ മുന്നണി സർക്കാർ താഴെ വീണു കഴിഞ്ഞു. നേരത്തെ അഴിമതി ആരോപണങ്ങൾക്ക് മറുപടിയുമായി ലാലുവും കുടുംബവും മണിക്കൂറുകൾ ED ഓഫീസിൽ കഴിയേണ്ടിയും വന്നു. ഏറ്റവും ഒടുവിൽ ചണ്ഡീഗഡ് മുനിസിപ്പൽ കോർപ്പറേഷനിൽ ഭൂരിപക്ഷമുണ്ടായിട്ടും കോൺഗ്രസ് ആം ആദ്മി സഖ്യത്തിന് പരാജയം നേരിടേണ്ടിയും വരികയും ചെയ്തു. ഇതിനിടെയാണ് സോറനെ അറസ്റ്റ് ചെയ്യാൻ വിലങ്ങുമായി ED എത്തിയിരിക്കുന്നത്.